ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഉഴുന്നും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുമാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരിയും 2 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടാണ് നമ്മളിത് കുതിർത്ത് വെക്കുന്നത്. പിന്നെ ഇതാ വേണ്ടത് 1 കപ്പ് അവിൽ, ഏകദേശം അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതും കൂടെ കുതിർത്ത് വെച്ചിട്ടുള്ള അവിലാണ്. അപ്പോൾ നമ്മൾ പച്ചരി ഏകദേശം അരമണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. നല്ലോണം കഴുകിയിട്ട് ഇതിലോട്ട് ഏകദേശം 2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ കുതിർത്ത് വെച്ചിട്ടുള്ള. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. മൊത്തത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് 2 കപ്പ് വെള്ളവും. പിന്നെ അതാ ഇതിലോട്ട് ഈ ഒരു അവിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു 1/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ ചേർക്കാതെയും ചെയ്യാം കേട്ടോ, തേങ്ങ ഓപ്ഷണലാണ്. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കൈ നമ്മളെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ട്രിക്ക്. കുറച്ച് നേരം ഇതുപോലെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. കൈ വെച്ചിട്ടാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും മരത്തവി യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ മാവ് ഞാനൊരു 9 മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് നന്നായിട്ട് അങ്ങനെ പൊങ്ങിയൊന്നും വരില്ല, പക്ഷെ നല്ല പതഞ്ഞ് ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് നമുക്ക് മാവ് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. മാവിൻ്റെ പരുവൊക്കെ നല്ല കറക്റ്റാണ്. ഇനി ഇതിലോട്ടൊന്നും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പാകത്തിനുള്ള പരുവം തന്നെയാണ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പിന്നെ ചൂടുള്ള സ്ഥലത്ത് വെക്കാം കേട്ടോ. മാവ് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് തണുപ്പ് ഉള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഇനി ഇതുപോലെ ഒരു അപ്പച്ചട്ടി ചൂടാക്കിയിട്ട് മാവ് ഇതുപോലെ ഒഴിച്ച് ചുറ്റിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു വെള്ളപ്പം. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന വെള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ.
അപ്പോൾ ഇത് മാറ്റാം, ഇതായിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും സൈഡ് മുരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ചിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി. ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഒരിച്ചിരി എണ്ണ വേണമെങ്കിൽ തടവി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ മാവ് ഒഴിച്ചിട്ട് ചുട്ടെടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി മുട്ടക്കറി നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ 1-2 ടേബിൾ സ്പൂൺ മാത്രം എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നല്ലോണം ചെറുതാക്കി അരിയണമെന്നില്ല കേട്ടോ. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില,
പിന്നെ ഒരു 2 ചെറിയ പച്ചമുളക്, 1 ടീസ്പൂണ് ക്രഷ് ചെയ്ത ഇഞ്ചി, 1 ടീസ്പൂണ് വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു തക്കാളിയും കൂടെ, ഒരു വലിയൊരു തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒരു തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്കെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. തേങ്ങയൊക്കെ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഇതിലോട്ട് 1 ടീസ്പൂണ് നിറച്ചെണ്ണ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂണ് ഇറച്ചി മസാല പൗഡർ, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മാത്രം ഗരം മസാല പൗഡർ, പിന്നെ ഒരു ഇച്ചിരി ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നിങ്ങൾ പച്ചമുളക് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി 1 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ കുരുമുളക് പൊടിയും കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കറിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള അളവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലോണം എരിവ് കൂടി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചിരകിയ തേങ്ങയാണ് കേട്ടോ. ഏകദേശം 1 കപ്പോളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു തേങ്ങയും മസാലപ്പൊടിയും സവാളയും എല്ലാം കൂടെ ഇതിൽ എണ്ണമയം ഉണ്ടെങ്കിൽ തേങ്ങക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തേങ്ങ നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് ചേർക്കുന്നെങ്കിൽ അങ്ങനെ ഒരുമിച്ച് ചേർത്തിട്ട് ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിത് ചൂടാറി കഴിയുമ്പോൾ ബ്ലെൻഡറിലിട്ടിട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി വെള്ളം ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഇനി ഇതിലോട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് തിളക്കുമ്പോൾ നമ്മൾ വേവിച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേവിച്ച മുട്ട ചേർത്ത് കൊടുക്കാം. 3 മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 4ഓ 5ഓ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരളവിൽ. പിന്നെ ഒരിച്ചിരി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേവിച്ച മുട്ട ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ് എപ്പോഴും, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നും കൂടെ തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു മുട്ടക്കറി. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് ഏത് നേരവും സെർവ് ചെയ്യാൻ പറ്റിയൊരു മുട്ടക്കറിയാണിത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.